ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് എന്റെ കേരളം പ്രദർശനമേള കാണാൻ പോയ ദിവസത്തെ വ്ളോഗാണ്. പോവാൻ കുറച്ച് താമസിച്ചായിരുന്നു. അന്ന് നല്ല മഴയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിലാണ് ഞാൻ മക്കളെല്ലാം ഒരുക്കിയത്. അഞ്ചര ആറു മണി സമയത്താണ് ഞങ്ങൾ ഇറങ്ങുന്നത്. മക്കളെയും കൊണ്ടുപോകുമ്പോൾ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അവരിതൊക്കെ ആസ്വദിക്കുമോ ഇല്ലയോ എന്നുള്ളത്. കാരണം കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സാധനങ്ങളൊന്നും അവിടെ ഇല്ലയെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ജസ്റ്റ് എല്ലാം ഒന്ന് ഓടിക്കണ്ട് അവിടെ ഫുഡ് കോർട്ടിൽ പോയി നല്ല ഫുഡും കഴിച്ചിട്ട് പോരാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും വക ഓരോരോ സ്റ്റാളുകളാണുള്ളത്. ഈ എൻട്രൻസിൽ തന്നെ എൽ ഇ ഡി വോളാണ് അവിടെ തിരമാല പോലെ വരുന്നതും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. മക്കൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ പി ഡബ്ല്യു ഡിയുടെ വകയുള്ള പാലം, റോഡ് അതിൻ്റെയൊക്കെ മോഡലായിരുന്നു. അതുവഴിയൊക്കെ കയറി ഇറങ്ങി പോകാൻ പറ്റുന്ന രീതിയിലായിരുന്നു ക്രമീകരിച്ചിരിക്കുന്നത്. മല മലകളുടെ ഷേപ്പ് അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇതിലെയൊക്കെ കുട്ടികൾ ഓടി നടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു പാടം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞുങ്ങൾ അങ്ങോട്ട് വീഴാൻ തുടങ്ങുമായിരുന്നു. അങ്ങോട്ട് ഇറങ്ങാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അധികം അങ്ങോട്ട് പോയില്ല. പിന്നെ ഇത് നമ്മുടെ പഴമ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള കുടിലുകളുടെ ഷേപ്പൊക്കെ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാമോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പിള്ളേരതിൻ്റെ അകത്ത് കയറി കളിച്ചു. അവിടെ നിന്ന് എല്ലായിടത്തും നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. തുടക്കത്തിലൊക്കെ അവർ നന്നായിട്ട് ആസ്വദിച്ചാണ് പോയത്. പിന്നെ അടുത്തത് എന്താ അടുത്തത് എന്താന്നുള്ളൊരു തോന്നലിൽ ഓട്ടം തുടങ്ങി. ഇത് നമ്മുടെ പത്തനംതിട്ടയിലെ മുഴുവനും ഉള്ള റോഡുകളുടെയും ജില്ലയിലെ മുഴുവനായിട്ടുള്ളൊരു സ്ക്രീനാണ് കാണിച്ചിരുന്നത്. ഇതും ഒരു എൽ ഇ ഡി വോളാണ്. ഇത് ഏറ്റവും ഭംഗിയായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് പേര് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളും കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഇവിടെ മാറി മാറി വരും പൂക്കൾ, മീനുകൾ, തിരമാല, അങ്ങനെ എല്ലാം മാറി മാറി വരുന്ന രീതിയിലുള്ള സ്ക്രീനായിരുന്നു. ഓരോന്നോരോന്ന് മാറി വരുമ്പോൾ അവർക്കതിൽ എത്തിപ്പിടിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഇതിനെ വേണം വേണം എന്നൊക്കെ മോള് പറയുന്നുണ്ടായിരുന്നു. ഇതിന് പോയ ദിവസം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു പുറത്ത്. നമുക്ക് അവിടെ ഇറങ്ങി നിൽക്കാനോ വണ്ടി പാർക്ക് ചെയ്യാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞാണ് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് തന്നെ. അതുകൊണ്ട് ഫുഡ് കോർട്ടിലൊക്കെ എല്ലാം തീരുമോ എന്നുള്ള സംശയത്തിൽ നമ്മൾ അങ്ങോട്ടേക്ക് ആദ്യം പോകാനായിരുന്നു ശ്രമിക്കുന്നത്. പിന്നെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ബോർഡിൽ ആസ് എ വുമൺ എന്നുള്ളത് എന്തെങ്കിലും എഴുതി നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ ഇത് I C D എസിൻ്റെ സ്റ്റോളാണ്. ഇവിടെയാണ് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ മക്കളോട് കുറേ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു. മോൾക്ക് അത്രയും അറിയാറായില്ലാത്തത് കൊണ്ട് അവർ ചോദിക്കുകയാണ് ചെയ്തത്. കുറച്ചും കൂടെ അറിയുന്ന കുട്ടികൾക്കാണെങ്കിൽ ഓരോ പടം കാണിച്ചിട്ട് അതിനനുസരിച്ചുള്ള സ്പെല്ലിങ്ങും കൂടെ എടുത്ത് സ്റ്റിക്ക് ചെയ്ത് വെക്കണം. അങ്ങനെ അപ്പോൾ ഒരു പെന്നോ പെൻസിലോ ഒക്കെ അവർ സമ്മാനം കൊടുക്കുന്നുണ്ടായിരുന്നു. മോളതെല്ലാം പറഞ്ഞത് കൊണ്ട് അവൾക്കൊരു പെന്ന് സമ്മാനമായിട്ട് കൊടുത്തു. പിന്നെ അവിടെ ഒപ്പിട നമ്മൾ എത്ര പേരവിടെ വന്നു എന്നറിയാൻ ഒപ്പൊക്കെ ഇട്ട് കൊടുക്കണമായിരുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്ത് കുറച്ച് സൈക്കിളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അംഗൻവാടിയുടെ രീതിയിലൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഫിഷറീസിൻ്റെ ഒരു സ്റ്റോളാണ്. ഇവിടുന്ന് ഈ ഫിഷിനെ കണ്ടിട്ട് മോൾ അതിൻ്റെ അടുത്തുനിന്ന് മാറുന്നില്ലായിരുന്നു. പിന്നെ എൽ എസ് ജി ഡിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളെല്ലാം അടുത്തടുത്ത് എല്ലാത്തിൻ്റെയും ഓരോരോ മോഡൽ ഉണ്ടാക്കി വെച്ചിരുന്നത് കൊണ്ട് മക്കൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് അതിലൊക്കെ ഒന്ന് തൊടണം, പിടിക്കണം, അതൊക്കെയായിരുന്നു ആഗ്രഹം. പിന്നെ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റി. പിന്നെ ഓരോ സാധനങ്ങളും നമുക്കവിടെ നിന്ന് കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ. കാരണം ഇവരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ മുമ്പോട്ട്, അവരെ ശ്രദ്ധിക്കുകയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കൂടുതലായിട്ടുള്ളതെന്ന് ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. മക്കൾക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമെത്തി. ഇത് വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മോഡലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ കോഴികൾ, പലതരം മുട്ടകൾ. അപ്പോൾ അവിടെ കോഴിക്കുഞ്ഞിനെയൊക്കെ കണ്ടപ്പോൾ മോൾ അവിടെ അങ്ങ് ഇരിക്കുകയായിരുന്നു. പിന്നെ ഇതൊരു തിയേറ്റർ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു, സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ളത്. ഇവിടെ ഫുൾ ഡേ ഓരോരോ സിനിമ മാറി മാറി ഇടുന്നുണ്ടായിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ ഗോഡ് ഫാദർ ആയിരുന്നു സിനിമ. കുറച്ച് സമയമേ അവിടെ ഇരുന്നുള്ളൂ. വെറുതെ കുറച്ച് സമയം ഇരുന്ന് ചിരിച്ചിട്ട് പുറത്തോട്ടിറങ്ങി വീണ്ടും അടുത്ത സ്റ്റാളുകൾ കാണാൻ വേണ്ടി പോയി. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് വീണ്ടും വരുന്ന വഴിക്ക് ഓരോ സ്ഥലത്ത് കയറി ഒന്നും കൂടെ കാണണം എന്ന് വിചാരിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. ഇത് കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള മോഡല്, ഇത് കെ എസ് ആർ ടി സിയുടെ മോഡല്. അവിടെ നിന്ന് അവനാ ബസ് മേടിക്കണം എന്നുള്ള രീതിയിലാണ് നിന്നത്. അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് പോന്നു. അങ്ങനെ നടന്ന് നടന്നത് അവസാനം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. ഇവിടെയാണ് പ്രോഗ്രാം നടക്കുന്നത്. നമ്മൾ ചെല്ലുന്ന ദിവസം ഗാനമേളയായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെയാണ് അവിടെ ഫുഡ് കോർട്ട്. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊന്നും അവിടുന്ന് ഓർഡർ ചെയ്യാനോ, പറയുന്നത് അവർക്ക് കേൾക്കുന്നില്ല, അവർ പറയുന്നത് നമുക്ക് കേൾക്കു കേൾക്കുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് വെറും പൊറോട്ടയും ചിക്കനും കഴിച്ചിട്ട് പോരേണ്ടി വന്നു. ഇത് കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടായിരുന്നു. ഇവിടെ കേരളത്തിലെ എല്ലാ സ്ഥലത്തു നിന്നുള്ള ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞാൽ പോയത്. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും വാങ്ങാൻ പറ്റിയില്ല. പിന്നെ ഇത് കായിക വകുപ്പിൻ്റെ കീഴിലുള്ളൊരു സ്റ്റേഡിയമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് കുറച്ച് നേരം കളിച്ചു, ഷോർട്സൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോന്നു. പോരുന്ന വഴിക്ക് മോള് കണ്ടുവച്ച ആ മീനിനെ മേടിക്കാൻ മറന്നില്ല. അതിനെയും കൊണ്ടാണ് അവൾ വന്നത്. പക്ഷെ വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് ഫിഷ് ടാങ്ക് ഇല്ലല്ലോ, അതിനെ ഒരു കുപ്പിയിലാക്കി. ഇപ്പോൾ പിണങ്ങി നിൽക്കുന്നത് വന്നപ്പോൾ തന്നെ മീനിന് വിശക്കുന്നു എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന പൊറോട്ടയിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് ആ വെള്ളത്തിനകത്തിട്ടു. അതിന് വഴക്ക് പറഞ്ഞതിന് പിണങ്ങി മാറിയൊക്കെ നിൽക്കുകയാണ്. ഇങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം കടന്നു പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.